ശങ്കര ഭഗവത്പാദർ ആയിരം ശ്ലോകങ്ങളിലൂടെ വേദാന്ത രഹസ്യത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ശ്ലോകത്തിലൂടെയും വേദാന്ത രഹസ്യം പറഞ്ഞിട്ടുണ്ട്. ആചാര്യസ്വാമികളുടെ സഹസ്രശ്ലോകിയും അതുപോലെ ഏകശ്ലോകിയും. ഇപ്പോൾ പല ഏകശ്ലോകികളുണ്ട്. നമ്മൾ ഏകശ്ലോകി രാമായണം പറയും, ഒറ്റ ശ്ലോകത്തിൽ രാമായണം പറയുക, അത് നല്ല രസമാണ്. അതിൽ ആ രാമകഥ മുഴുവൻ പറയുന്നതാണ്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഹ്യേതദ്ധി രാമായണം. ഇതാണ് രാമായണം, ഏകശ്ലോകി രാമായണം. പൂർവം രാമതപോവനാദിഗമനം, രാമൻ്റെ തപസ്സിനായിട്ടുള്ള ഗമനം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയാം. ഹത്വാ മൃഗം കാഞ്ചനം, മാരീചൻ മാനായി വന്ന് അതിനെ കൊന്നത്. വൈദേഹി ഹരണം, ആ സമയത്ത് സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോയത്. ജടായു മരണം, ജടായുവിൻ്റെ മരണം. സുഗ്രീവ സംഭാഷണം, സുഗ്രീവനും ആയിട്ടുണ്ടാക്കുന്ന സന്ധി സംഭാഷണം. ബാലിവധം, ബാലി നിഗ്രഹണം. സമുദ്രതരണം, ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്നത്. പിന്നെയോ രാവണൻ തുടങ്ങിയിട്ടുള്ള അസുരന്മാരുടെ നിഗ്രഹം. ഇതാകുന്നു രാമായണം എന്ന് പറയുന്നത്. ഒറ്റ ശ്ലോകത്തിൽ ഈ കഥയെ മുഴുവൻ പറയാം. അതുപോലെ ഭഗവത്പാദർ വേദാന്ത രഹസ്യം കഥാരൂപത്തിൽ പറഞ്ഞു. വേദാന്ത രഹസ്യം ഒറ്റ ശ്ലോകത്തിൽ പറഞ്ഞതാണ് പ്രസിദ്ധമായ ഏകശ്ലോകി എന്ന് പറയുന്നത്. അതെന്താണ്? കിം ജോ, അത് ഗുരുശിഷ്യ സംവാദത്തിലാണ്. കിം ജ്യോതിസ്തവ ഭാനുമാനഹനിമേ രാത്രൗ പ്രദീപാദികം സ്യാദേവം രവിദീപദർശനവിധൗ കിം ജ്യോതിരാഖ്യാഹി മേ. ചക്ഷുസ്തസ്യ നിമീലനാദിസമയേ കിം ധീർധിയോ ദർശനേ കിം തത്രാഹമതോ ഭവാൻ പരമകം ജ്യോതിസ്തദസ്മി പ്രഭോ. സിംപ്ല.
എന്താ പറയണത്? കിം ജ്യോതിസ്തവ. ശിഷ്യൻ ആത്മാവിനെക്കുറിച്ച് സത്യത്തെക്കുറിച്ച് ഉള്ള ചോദ്യവുമായിട്ട് വന്നതാണ്. അപ്പം ആ ശിഷ്യനോട് ചോദിക്കുകയാണ്, തവ ജ്യോതിഹി കിം, ഞാൻ എങ്ങനെ സത്യത്തെ കാണും, സത്യത്തെ അറിയും എന്നൊക്കെ ചോദിച്ച ശിഷ്യനോട് ഗുരു ചോദിക്കുന്നതാണ് തവ കിം ജ്യോതി, കിം ജ്യോതിസ്തവ. നിനക്ക് ഈ പ്രപഞ്ചത്തെ കാണുന്നതിന്, വസ്തുവകകളൊക്കെ കാണുന്നതിന് നിനക്ക് ആശ്രയമായിട്ടുള്ള വെളിച്ചം എന്താണ് എന്ന്. അപ്പം അതിന് അവൻ പറയുന്ന ഉത്തരം എന്താണ്? കിം ജ്യോതിസ്ത ഭാനുമാൻ അഹനിമേ. ഭാനുമാൻ എനിക്ക് സൂര്യനാണ്. എന്ത്? പകൽ. അഹനിയിൽ അഹനി എന്ന് പറഞ്ഞാൽ പകൽ. സൂര്യനാണ് എനിക്ക് എന്ത് തരുന്നത്? വെളിച്ചം തരുന്നത്. അല്ലെങ്കിൽ സൂര്യൻ്റെ സഹായത്താൽ ഞാൻ ഈ പ്രപഞ്ചത്തെ കാണുന്നു. മേ അഹനി ഭാനുമാൻ. അപ്പോഴങ്ങനെയാണെങ്കിലോ രാത്രി നിനക്കെന്താണ് വെളിച്ചം? അപ്പോൾ അവൻ പറയുന്നു രാത്രൗ പ്രദീപാദികം. രാത്രിയിൽ എനിക്ക് വിളക്ക്, നമുക്ക് പറയാം ഇലക്ട്രിസിറ്റി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണ്. ഇതാണ് എനിക്ക് വെളിച്ചം. ഓഹോ സ്യാദേവം, അങ്ങനെ ഇരിക്കട്ടെ. രവിദീപദർശന വിധൗ, സൂര്യനെയും അതുപോലെ വിളക്കിലെ വിളക്കും വിളക്കിനെയും കാണുന്ന കാര്യത്തിൽ നിനക്കെന്താണ് വെളിച്ചം? കിം ജ്യോതിഹി ആഖ്യാഹിമേ, എന്നോട് പറയൂ. അപ്പൊ അവൻ പറയുന്നു ചക്ഷുഹു, അതിലെനിക്ക് ഞാൻ കാണുന്നത് കണ്ണുകൊണ്ടാണ്. കണ്ണാണ് എനിക്കതിന് വെളിച്ചമായിരിക്കുന്നത്. ആഹാ, അപ്പൊ അങ്ങനെയാണെങ്കിൽ തസ്യ നിമീലനാദി സമയേ, കണ്ണടയ്ക്കുമ്പോഴോ, തസ്യ നിമീലനാദി സമയേ, കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അപ്പോൾ അവൻ പറഞ്ഞു ധീ, ബുദ്ധിയാണ് എനിക്ക് വെളിച്ചം. ഇതിനാണ് ദൃക്ക് ദൃശ്യം എന്ന് പറയാം. സൂര്യൻ ദൃക്കായിരുന്നുവെങ്കിൽ പിന്നീട് ദൃക്കാവുന്ന ദൃശ്യ, സൂര്യൻ ദൃശ്യമായിരുന്നുവെങ്കിൽ ദൃക്ക, അതായത് പ്രകാശ, ഈ വസ്തുവകകൾക്കെല്ലാം അതൊക്കെ ദൃശ്യമാകുന്നതിന് ദൃക്കായ സൂര്യൻ, ആ സൂര്യനെ ദൃശ്യമാക്കിയതാരാണ്? നേത്രമാണ്, കണ്ണാണ്. അപ്പം കണ്ണാണ് ദൃക്കാവുന്നത്, സൂര്യൻ ദൃശ്യമാകുന്നു. അങ്ങനെയാണെങ്കിൽ ആ കണ്ണിന് കാഴ്ചയ്ക്ക് അത് അതിനെ അതറിയാൻ ബോധ്യപ്പെടാൻ അതിൻ്റെ പിറകിൽ നിന്നതാരാണ്? അപ്പോഴാ പറയുന്നത് ധീയാണ്, ബുദ്ധിയാണ്. അപ്പോൾ ബുദ്ധിയാണ് അതിൻ്റെ ദൃക്കായി വർത്തിക്കുന്നത്. തസ്യ നിമീലനാദി സമയേ ധീ ധിയഹ ദർശനെ, ബുദ്ധിയെ കാണാൻ, ബുദ്ധിയെ കാണുന്നതോ അതെന്താണ്? അപ്പോഴവൻ തന്നെ പറഞ്ഞു തത്രാഹം ഞാൻ, ഞാനെന്ന ബോധം, ഞാനെന്ന അഹങ്കാരമല്ല, തത്രാഹം ഞാൻ. അപ്പൊ ഗുരു പറയാ അത ഭവാൻ, അത് തന്നെയാണ് നീ. പരമകം ജ്യോതിഹി, അതാണ് മോനെ ജ്യോതിസിൻ്റെ മുഴുവൻ ജ്യോതിസായിട്ടുള്ള അത്. അപ്പൊ അവൻ പറയാ പ്രഭോ തദസ്മി, അങ്ങനെ തന്നെ അത് ഞാനാകുന്നു. ഒരു ഗുരുശിഷ്യ സംവാദ രൂപത്തിൽ വളരെ ലളിതമായി നമ്മുടെ സ്വരൂപമായിരിക്കുന്ന എങ്ങനെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അതിമനോഹരമായിട്ട് പറയും, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം. ഒന്നൊന്നായി എണ്ണി എണ്ണി, ഇവിടെ എണ്ണായിരുന്നല്ലോ, തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, അഹമെന്ന ബോധത്തിലേക്ക് എത്തിയാൽ പിന്നെ എന്താണ്? നിന്നിടും ദൃക്ക് പോൽ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം. ഇളക്കമില്ലാത്ത അറിവായി അത് നിന്നിൽ ഉറയ്ക്കണം. ആത്മോപദേശശതകത്തിൻ്റെ അവസാനത്തിൽ ഗുരുദേവൻ പറയും, ആ അറിവിൽ അമർന്നിടേണം. അതിമനോഹരമായിട്ടാണ് പറയുക. ഗുരുദേവൻ ആത്മോപദേശശതകത്തിൻ്റെ ആരംഭത്തിലും അതാ പറയുന്നത്. ഈ ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരു ഒന്നും വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞവരല്ല. ഒരേ വേദാന്ത രഹസ്യം ഒരു കാലഘട്ടത്തിൽ നമുക്കനുസരിച്ച് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു. എന്ത് മനോഹരമായിട്ട് ആത്മോപദേശ ശതകത്തിലെ ആരംഭത്തിൽ തന്നെ ഗുരുദേവൻ പറഞ്ഞത്, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും, കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെര വീണു വണങ്ങിയോതിടേണം. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. ഇത് മനോഹരാണെന്നറിയാം. മലയാളത്തിലെ ശുദ്ധമായ ഭഗവത്ഗീതയാണ് ആത്മോപദേശ ശതകം.
പഠിക്കണതൊക്കെ നമ്മൾ.